അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സെലോമണി. ഞാൻ പ്രായിരിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഇന്നലെ എണീക്കുമ്പോൾ എൻ്റെ അരക്കെട്ട് ഭയങ്കര വേദന. എനിക്ക് ഇന്നലെ ഒരു കുറച്ച് പണിയുണ്ടായിരുന്നു, തേങ്ങ വെട്ടൽ. എനിക്ക് അവിടെ പോയപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. എന്നിട്ട് കുറേ നേരം ഇരുന്നു. എന്നിട്ട് പിന്നെ ഇത് വരുമ്പോഴും ഭയങ്കര വേദനയായിരുന്നു. ഇതിപ്പോൾ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ വേദനയില്ല, പോയി. ഇവിടെ
രണ്ട് ദിവസമായിട്ട് ഭയങ്കര വേദനയായിരുന്നു.
എണീക്കാൻ പറ്റില്ല.
ചേച്ചി എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്. പ്രത്യേകിച്ച് ശുശ്രൂഷയുള്ള ദിവസം മാത്രമല്ല, മധ്യസ്ഥ പ്രാർത്ഥനയിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് വന്നിരുന്ന് ഒരു പ-, അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ, അരമണിക്കൂറായിട്ടുള്ളൂ.
ഇതവിടെ കുർബാനൻ്റെ പകുതിയായിട്ടുള്ളൂ ഇവിടെ വന്ന്.
ആ വേദന കർത്താവ് എടുത്ത് മാറ്റി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
സന്തോഷമായ? സന്തോഷമായ?